ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് സിജോ ഫാൻസ് ഉണ്ടെങ്കിൽ ആത്മവിശ്വാസം കൂട്ടിയിട്ട് വേണം ഈ വീഡിയോ കാണാൻ. അപ്പൊ എന്തായാലും കാര്യത്തിലൂടെ ഇറക്കാം. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖം സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എവിക്ഷൻ ഉണ്ടോ, സിജോ എവിക്റ്റ് ആയോ, അല്ലെങ്കിൽ ബർത്ത്ഡേ പ്രമാണിച്ച് പ്രാങ്ക് ആണോ, ട്വിസ്റ്റ് ഉണ്ടോ, സിജോ സീക്രട്ട് റൂമിലാണോ? എന്റെ പൊന്നെ, എനിക്ക് ഇഷ്ടം പോലെ കമന്റ്സ് വന്നിട്ടുണ്ട് ട്വിസ്റ്റ് ഉണ്ടോ ട്വിസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എനിക്കറിയാം എന്താ നടന്നേക്കുന്നത്. വീണ്ടും വീണ്ടും എന്നിട്ടും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഒരുപാട് സോഴ്സിലൂടെ അന്വേഷിച്ചിട്ട് എനിക്ക് കൺഫേംഡ് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസ് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അതായത് സിജോ സീക്രട്ട് റൂം എന്ന് പറഞ്ഞ സംഭവത്തിലോട്ടല്ല പോയിട്ടുള്ളത്, സിജോ എവിക്റ്റ് ആയെന്ന് തന്നെയാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. അതായത് സിജോയ്ക്കുള്ളതും ഒരു കുടുംബ പ്രേക്ഷകരായിട്ടുള്ള ഓഡിയൻസ് തന്നെയാണ്. പലർക്കും സിജോന് ഇഷ്ടമായിരിക്കും. പലവരും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ അല്ലെങ്കിൽ അതിൽ പോയിട്ട് നമുക്ക് വോട്ട് ചെയ്യുന്നേ ഇല്ല സിജോയ്ക്ക് വേണ്ടി. അങ്ങനെ വോട്ട് ചെയ്താൽ മാത്രമേ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നീട് എനിക്ക് വന്നിട്ടുള്ള കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശ്രീതു ആണല്ലോ ലാസ്റ്റ് നോറയുടെ കാട്ടും നോറയുടെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നത് വോട്ടിങ്ങിൽ കുറവായിട്ട്, അതിനു മുമ്പിലാണല്ലോ നമ്മുടെ സിജോ നിൽക്കുന്നത്, പിന്നെ എന്തിനു സിജോനെ എവിക്ട് ചെയ്ത് പുറത്താക്കുന്ന ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അതിന് ഉത്തരം തരാം. അതായത് ബിഗ് ബോസ് വീട്ടിൽ സ്ത്രീകളുടെ എണ്ണം തീരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ശ്രീതുവിനും കൂടെ എവിക്ട് ചെയ്ത് പുറത്താക്കി കഴിഞ്ഞാൽ സ്ത്രീകളുടെ എണ്ണം ഇല്ലേണ്ടയാവും, ജാസ്മിൻ മാത്രമായി പോകും. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളുടെ എണ്ണം ഒന്ന് രണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അത് ശരിയാകുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ശ്രീതുവിനെ എവിക്ട് ചെയ്ത് കളയാണ്ട് സിജോനെ എവിക്ട് ചെയ്ത് കളയുന്നത്. സിജോയ്ക്ക് വോട്ട് കുറവുള്ളത് കൊണ്ട് തന്നെയാണ്, വോട്ടിങ്ങിൽ ഒരു കള്ളത്തരവുമില്ല, വോട്ട് കുറവായത് കൊണ്ട് തന്നെയാണ് സിജോ എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ പലർക്കും ഇത് വിശ്വസിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ സിജോ ഫാൻസ് ഒരുപാട് പേർക്ക് വിശ്വസിക്കാൻ ഇനിയും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എപ്പിസോഡിൽ എന്തായാലും സിജോ എവിക്റ്റ് ആകുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചല്ലേ പറ്റൂ. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. സിജോ അങ്ങനെ എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ട മത്സരാർത്ഥികൾ ആരെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ തുടരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മറക്കാണ്ട് വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യാണ്ട് അവർ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടന്നോണമെന്നില്ല കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം സിജോ എവിക്റ്റ് ആവുന്ന ഇന്നത്തെ ദിവസം നല്ല ഫണ്ണായിട്ട് തന്നെയാണ്, നല്ല സന്തോഷമുള്ള ഒരു അടിപൊളി എപ്പിസോഡായിട്ടാണ് ലാലേട്ടനെ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. നല്ല മധുരമായിട്ടുള്ള ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്, ബർത്ത്ഡേ സെലിബ്രേഷൻ കേക്ക് മുറിക്കുന്നുണ്ട്, നല്ല ഫണ്ണായിട്ടുള്ള പരിപാടിയൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കൈപ്പേറിയ നിമിഷം. എവിക്ഷൻ എങ്ങനെയാണെന്നും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നേക്കാം. എവിക്ഷൻ എന്ന് പറഞ്ഞ ഒരു തറാസ് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൽ വെയിറ്റ് കൂടുതൽ കിട്ടുന്ന ആള് നമ്മുടെ എവിക്റ്റായി ബിഗ് അല്ല സേവ് ആയി ബിഗ് ബോസ് വീട്ടിൽ നിൽക്കും, കുറവുള്ള ആള് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകും. അപ്പൊ ഒരു ചാക്ക് പോലത്തെ സ്ഥലമുണ്ട്, അപ്പുറത്തും വെയിറ്റ് വെക്കാം ഇപ്പുറത്തും വെയിറ്റ് വെക്കാം. വെയിറ്റ് കൂടുതലുള്ളവര് സേവ് ആവും, ഞാൻ പറഞ്ഞല്ലോ. ആ രീതിയിൽ ആദ്യത്തെ ആദ്യം വരുന്നത് ജാസ്മിനും ഋഷിയും കൂടിയാണ്. ഋഷിക്ക് വെയിറ്റ് കൂടുന്നത് കൊണ്ട് തന്നെ ഋഷി സേവ് ആവുന്നുണ്ട്. ജാസ്മിൻ എവിക്റ്റ് ആയപ്പോൾ അല്ല എവിക്റ്റ് ആവുമല്ല, അടുത്ത റൗണ്ടിലോട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നു.
അടുത്ത ജാസ്മിനും അതുപോലെ തന്നെ സിജോയും വെക്കുന്നു. അതിൽ ജാസ്മിന്റെ വെയിറ്റ് കൂടുന്നു, സിജോ പെൻഡിങ്ങിൽ നിൽക്കുന്നു. പിന്നീടാണ് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷൻ, ശ്രീതും അതുപോലെ തന്നെ സിജോയും. സിജോയ്ക്ക് നല്ല ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സിജോ എവിക്റ്റായി പോകത്തേ ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത് ലാസ്റ്റ് നിമിഷം വരെ. ഇവർ രണ്ടുപേരും ശ്രീതും സിജോ എത്തിയപ്പോൾ തന്നെ അർജുൻ തകർന്നു എന്ന് പറയാം. അർജുൻ നല്ല രീതിയിൽ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അതായത് ശ്രീതും ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാണ്, അതുപോലെ തന്നെ സിജോയും ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ആര് പോയാലും നല്ല രീതിയിൽ വിഷമിക്കുന്നത് അർജുൻ തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ശ്രീതുയുടെ വെയിറ്റ് കൂടുന്നു, അർജുന് വെയിറ്റ് കുറയുന്നു. ആ രീതിയിൽ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടൊക്കെ ലാലേട്ടനോട് വരുന്നു. ലാലേട്ടനടുത്ത് വന്നിട്ട് നല്ല ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ തീർത്ത് ഇറങ്ങി പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്ലാരിഫിക്കേഷൻ വീണ്ടും തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ട്വിസ്റ്റ് ഉണ്ടോ ട്വിസ്റ്റ് ഉണ്ടോ ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. ട്വിസ്റ്റ് ഒന്നുമില്ല, സീക്രട്ട് റൂം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല, ഒറ്റ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞു നോറയുടെ ഭാഗത്തു നിന്ന് തന്നെ. അപ്പോൾ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയിട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ലൈക്ക് ലൈക്ക് പിന്നെ ഇത്രയൊക്കെ ന്യൂസ് അന്വേഷിച്ച് വീണ്ടും വീണ്ടും അന്വേഷിച്ച് കണ്ടുപിടിച്ചോണ്ട് വന്നല്ലേ, ഒരു ലൈക്കും കൂടെ അടിച്ച് പിന്നെ ഒരു സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് പോണേ.